ഇന്ന് നമ്മൾ കോഴിക്കോട് ഷോപ്പിലാണ്, അല്ലെങ്കിൽ നമ്മൾ എടപ്പള്ളിയിലാണെങ്കിലും വൈറ്റിലയിലാണെങ്കിലും നെട്ടൂരാണെങ്കിലും ഈവൻ ദുബായിലാണെങ്കിലും ഒമാനിലാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡയമണ്ട് ബാംഗിൾസുകൾ. ഡയമണ്ട് ബാംഗിൾസുകൾ കിട്ടാനാണ് കുറച്ച് പാട്. ആരോടെ ഒച്ച ഉണ്ടാക്കുന്നത് കുറച്ച് പാടിട്ടാ. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ രണ്ടര രണ്ടേ മുക്കാൽ ഗ്രാം തൊട്ടുള്ള ട്വിസ്റ്റഡ് ഡിസൈൻസിൽ തന്നെ വരുന്ന ഡയമണ്ട് ബാംഗിൾസുകൾ ഉണ്ട്. നോക്കിക്കേ, ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ട്വിസ്റ്റഡ് ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന ഡയമണ്ട് ബാംഗിൾസുകൾ ഉണ്ട്. വെയിറ്റ്, അയ്യോ സോറി, രണ്ട് ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാറ്റേൺസുകൾ ഉണ്ട്. ഇതെല്ലാം ചെയ്തേ കാണിച്ചു കൊടുക്ക്. ഇതെല്ലാം കാ- കാണിച്ചു കൊടുക്കുന്ന പറഞ്ഞാൽ കാലി ചവിട്ടിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. ഏറ്റവും വന്ന ചൂട്ടൊരു ചവിട്ട് വെച്ചു. ഇതെല്ലാം അതേപോലത്തെ അടിപൊളിയായിട്ടുള്ള ഡയമണ്ട് ബാംഗിൾസുകളാണ് കാണാമല്ലോ അല്ലേ? ഉം. ഇത് നോക്കിയേ, ഇതൊക്കെ നമ്മുടെ NAKSHATHRAയുടെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഡയമണ്ടിന്റെ ഇതാണോ. ഭയങ്കര രസമുണ്ടാ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ക്യൂട്ടാ. വേറൊരു സത്യം പറയട്ടെ, എനിക്കൊരൊറ്റ ഡയമണ്ട് ബാംഗിൾ ഇല്ല. നീ വിശ്വസിക്കോ? ഒരൊറ്റ ഒരെണ്ണം പോലും ഇല്ല കേട്ടോ. മേടിക്കണം. ഓരോ ദിവസം ഓരോ വെറൈറ്റി ആയിട്ടുള്ള വന്നോണ്ടിരിക്കും. പക്ഷെ ഡയമണ്ട് കൈച്ചെയിനുണ്ട്. പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ട് ഇത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചതല്ല, എന്തായാലും മേടിക്കണം. ഇതിനെ കുറച്ച് ഹെവി ആയിട്ടുള്ള മേടിക്കാം. ഇത് നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. കാരണം അത്രയും വെയിറ്റ് കുറവ്. ഇത് കണ്ടോ, മൂന്ന് ഗ്രാം ഉള്ളൂ. അത്രയും വെയിറ്റ് കുറവിലാണ് ഭയങ്കര ട്രെൻഡി ആയിട്ടുള്ള വന്നേക്കുന്നത്. പക്ഷെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതാണ്. ഇത് കണ്ട നിങ്ങൾ വെയിറ്റ് കൂടിയ പാറ്റേൺ വേണോ? അത് എന്താ മോനെ, ബ്ലൂ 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 സെയിം മാച്ചാണ്. പക്ഷെ എനിക്കിത് കാണുന്നുണ്ടെങ്കിലും അടുത്ത ബർത്ത്ഡേക്ക് wedding ആനിവേഴ്സറിക്ക് മേടിച്ചെന്നാൽ മതി. ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ ലോക്ക് വരുന്നത്. ഇത് കണ്ടോ, സൈഡിൽ ലോക്ക് ഊരി ജസ്റ്റ് പ്രസ് ചെയ്യുക, ഇടുക, ക്ലോസ് ചെയ്യുക. ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള പീസാ. ഈ ഒരു നമുക്ക് ലോക്കിംഗ് സിസ്റ്റം ആയതുകൊണ്ട് ഊരി നമുക്ക് ഇടാവുന്നതേ ഉള്ളൂ കേട്ടോ. അത് ഇങ്ങനെ ഇങ്ങനെ കേട്ട് അതാണല്ലോ എപ്പോഴും ഒരു വിഷയം. ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നേക്കണം. ഞാൻ ഒന്ന് കയ്യിൽ വെച്ച് നോക്കട്ടെ കേട്ടോ. ആഗ്രഹം ആഗ്രഹം ആണ്ടേ, എന്ത് ഇത് ഇതെങ്ങോട്ടാ പോണേ? ഇതിനെ പോലെ തന്നെ ഒരു അനുസരണയില്ല. ആഹാ, എന്താ രസം, നല്ല രസമുണ്ടല്ലേ? കൊള്ളാല്ലേ? നല്ല ഭംഗിയുണ്ട്. ഇതിവിടെ വെക്കാം, നമ്മുടെ എല്ലാ കടയിലാണ്. അതുപോലെ തന്നെ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത് നല്ല ഭംഗിയായിട്ടുള്ള ഗ്രീൻ ഡിസൈൻ. പിന്നെ നോക്കിക്കേ ഇത്, വാവ് സൂപ്പർ. ഇതിന്റെ ഒക്കെ ലോക്ക് ഇത് ഇതൊക്കെ ഒരു പവനുണ്ട് കേട്ടോ. വെയിറ്റ് ആ ഒരു വെയിറ്റിൽ തന്നെ വന്നിരിക്കുന്ന ഡിസൈനാണ്. പിന്നെ വന്നിട്ട് ആഹാ എന്താ രസം, റെഡ് കളർ. അപ്പൊ ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. നമ്മള് ലൈറ്റ് വെയിറ്റ് ഡയമണ്ട് ബാങ്കിൾ എന്ന് പറയും, രണ്ടര മൂന്ന് ഗ്രാം. പക്ഷേ വെയിറ്റ് കുറച്ച് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും പറ്റിയ അടിപൊളിയായിട്ടുള്ള ഡയമണ്ട് ബാംഗിൾസുകളെല്ലാം വന്നിട്ടുണ്ട്. എന്തായാലും വിസിറ്റ് ചെയ്യുക. വെറൈറ്റി ഡിസൈൻസ് കാണാൻ വേണ്ടി നമ്മുടെ NAKSHATHRAയിലേക്ക് വരാ. നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ ഒട്ടും മറക്കരുത്.
Nakshatra Gold and Diamonds.